ഷാജി ചേട്ടൻ എൻ്റെ ചങ്ക് ഫോളോവർ ആയതുകൊണ്ട് ഒരു സിമ്പിൾ ഒരു ചോദ്യം ചോദിക്കാം. എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്നില്ലേ? ഈ ക്യാറ്റിൻ്റെ യഥാർത്ഥ പേര് പറയുകയാണെങ്കിൽ ഷാജി ചേട്ടന് ഒരു 500 റുപ്പീസ് അങ്ങ് തരും. ഈ ക്യാറ്റ് ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഞാൻ കണ്ടതാ.
ഇതിന്റെ പേര് ഞാൻ പറയുന്നുണ്ട്. എന്നെ അത്രയും മെമ്മറി ഉണ്ടെങ്കിൽ സിമ്പിൾ ചോദ്യം ചോദിച്ചത് ഒന്ന് പറയാമോ?
ഞാൻ എന്തോ ഒരു
സിമ്പിളാ. ഞാൻ 3 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടതാ, പേരും കേട്ടതായിരുന്നു.
ആ പറഞ്ഞോ പറഞ്ഞോ. ഇതൊരു പറഞ്ഞോ.
പുലിയുടെ വരുന്ന ഒരു പേരായിരുന്നു.
പുലിയുടെ പേരാ. ഞാനൊരു കാര്യം ചെയ്യും, ഉത്തരം പറഞ്ഞില്ല കുഴപ്പമില്ല. ഷാജി ചേട്ടൻ്റെ ഫോൺ എടുക്കുക. ഷാജി ചേട്ടൻ നമ്മുടെ ഒരു ഫോളോവറാണ്, കട്ട ഫോളോവറാണ്. കണ്ട അവസാനത്തെ
എല്ലാ വീടിക്കുണ്ട് അവസാനത്തെ വരെ.
എല്ലാ വീഡിയോക്കും ലൈക്ക് 1 2 3 4. എൻ്റെ 3 പേജ് ഫോളോ ചെയ്യുന്നുണ്ടെന്നല്ലേ?
എല്ലാം
എല്ലാ പേജും ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൂടെ തന്നെ നാട്ടിലുണ്ട്. ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണ്. എല്ലാ വീഡിയോക്കും ലൈക്കും കമൻറ്റും ഉണ്ട്. എല്ലാ വീഡിയോ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും സ്നേഹിക്കുന്ന ഒരു ഫോളോവറാണ്. അപ്പോൾ ഷാജി ചേട്ടന് ഉത്തരം പറയില്ല, കുഴപ്പമില്ല.
ഓക്കെ,
1000 റുപ്പീസ്. ഹാപ്പിയായോ?
ഹാപ്പിയാണ്.
അപ്പൊ ഇനിയും കാണാം നമ്മൾ.
തീർച്ചയായിട്ടും.
ഇനിയും കാണുമ്പം ഇനി അടിപൊളി ഇതിനെക്കാട്ടി വലിയ ഗിഫ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്തില്ല ഇനിയും?
ഓക്കെ, തീർച്ചയായിട്ടും. നമ്മൾ തുടക്കം മുതലേ അവസാനം വരെ എപ്പോഴും കാണും.
അപ്പൊ നമ്മുടെ അന്ന് മുതൽ ഇന്നുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, അത്രയും സ്നേഹമുള്ള മനുഷ്യനാണ്.
പിന്നെ
എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്തിട്ട് തരാം, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്കും കമന്റ് ചെയ്തിട്ട് തരാം. എപ്പോഴാണ് എന്നെ കാണുന്നത് അറിയത്തില്ല. അപ്പം എന്താ പറയാനുള്ളത്?
എല്ലാവരും ഫോളോ ചെയ്യുക.